ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ കാണിക്കാൻ പോണത് കണ്ണൂരുകാരുടെ മാത്രം, കണ്ണൂരുകാരുടെ സ്വന്തം ഒരു വിഭവമാണ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ സംശയങ്ങളുണ്ടാവും ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പേര് മാ കറി എന്നാണ്. മാക്കറി, മാക്രി അല്ല, തവള ആ ഒരു മീനിങ് അല്ല, മാക്കറി എന്നാണ് ശരിക്കുള്ള പേര്. നമുക്കിത് അരി അരച്ച് കാച്ചിയതെന്നോ അരി അരച്ച് കുറുക്കിയതെന്നോ അരിപ്പായസമെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ കറിപ്പായസം എന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനമാണത്. അങ്ങനെ ആ ഒരു പേരും കൂടെ വേണമെങ്കിൽ വിളിക്കാം. ഇത് നമുക്ക് പായസമായിട്ട് സെർവ് ചെയ്യാം. പിന്നെ മധുരമൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് പണ്ട് കാലത്ത് എന്റെ അമ്മമ്മ, അതേപോലെ വല്യമ്മമാർ, അമ്മ ഒക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ ഒത്തിരി ഒന്നും കഴിച്ചിട്ടില്ല, കൂടിപ്പോയാലും ഒരു 2-3 തവണ കഴിച്ചിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ പല റെസിപ്പികളെ കുറിച്ച് സംസാരിക്കുമ്പോഴും നമ്മുടെ കണ്ണൂർ ഭാഗത്ത് എന്താണ് സ്പെഷ്യൽ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്റെ ചേച്ചിമാരാണ് എനിക്ക് പറഞ്ഞു തന്നത്, ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമുക്കത് ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ. അമ്മയും ചേച്ചിമാരും കൂടെ ചേർന്നിട്ടാണ് ഇതിനെക്കുറിച്ചുള്ള മൊത്തം ഒരു സ്റ്റോറി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വലിയൊരു സ്റ്റോറി ഒന്നും അല്ല കേട്ടോ, ഞാൻ മാക്സിമം ഷോർട്ടാക്കിയിട്ട് തന്നെ പറയാം. അപ്പോൾ ഈ വടക്കൻ മലബാറിൽ, അതായത് കണ്ണൂർ ഭാഗത്ത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ പയ്യന്നൂർ സൈഡിലൊക്കെ, പയ്യന്നൂർ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പയ്യന്നൂരാണ് എന്റെ അമ്മയും വല്യമ്മമാരൊക്കെ പഠിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ ആ ഭാഗത്ത് ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്തം മുതൽ തിരുവോണം ഒരു 10 ദിവസമാണല്ലോ. പക്ഷെ അവിടങ്ങളിലേക്കൊക്കെ അത്തം മുതൽ ചിങ്ങമാസത്തിലെ മകം വരെയാണ് ഓണം ആഘോഷിച്ചുകൊണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ മകം നാളിൽ നമുക്ക് അവിടെ ഒരു ചടങ്ങ് പോലെ ഉണ്ട്, മഹാലക്ഷ്മിയെ വരവേൽക്കുക എന്നൊക്കെ ഉള്ള പോലെ. മഹാലക്ഷ്മി നമ്മൾ ശീബോധി തെയ്യം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്, അങ്ങനെ ഒരു സങ്കല്പമാണ്. അപ്പോൾ തിരുവോണം നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ പൂക്കളം ഇടും. പൂക്കളം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകും. പക്ഷെ നമ്മളത് ഇടുന്നത് ശീബോധി ഇല വെച്ചിട്ടായിരിക്കും. ശീബോധി ഇല ഒരു പച്ച കളർ ഒരു ഇലയാണ്, നമ്മൾ ഈ മതിലിന്റെ മുകളിലൊക്കെ കാണാം. അതിനൊരു ഫോട്ടോ കൂടെ ഞാനവിടെ ഇട്ടിട്ടുണ്ട്. ഓരോ ഐതിഹ്യങ്ങളും സങ്കല്പങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ മകൻ നാളിൽ മഹാലക്ഷ്മിയെ വരവേൽക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അന്ന് നമ്മൾ 16 തരം, അതായത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഇലകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപ്പേരിയോ കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും. ഒപ്പം ഉണക്കലരിയുടെ ചോറും ഉണ്ടാവും. ഇതാണ് നേദ്യം പോലെയാണ് കണക്കാക്കുക, നിവേദിക്കുന്ന പോലെ കണക്കാക്കും. അപ്പം അതിനൊപ്പം നമ്മളൊരു നിവേദ്യം പോലെ തയ്യാറാക്കുന്നതാണ് ഈ മാക്കറി അല്ലെങ്കിൽ ഈ അരി അരച്ച് വെക്കുന്ന പായസം. അപ്പം മകന്നാളിൽ, അതായത് ചിങ്ങമാസത്തിലെ മകന്നാളിൽ നമ്മൾ ശീബോധിക്ക്, അതായത് ശീബോധി മഹാലക്ഷ്മി തന്നെയാണ്, മഹാലക്ഷ്മിക്ക് വേണ്ടി നിവേദിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് തോന്നുന്നു. നമുക്കിനി റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ അരി അരച്ച് കുറുക്കിയത് അല്ലെങ്കിൽ മാക്കറിയിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കാം. ആദ്യം തന്നെ ശർക്കര ഇത് ഏകദേശം ഒരു 300 ഗ്രാമാണ് ഉണ്ടാവുക. ഒരു ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതൊന്ന് ഉരുകി വരട്ടെ. ആ സമയത്ത് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ തയ്യാറാക്കാം. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ്സിൽ പച്ചരി നന്നായിട്ട് കുതിർത്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് കണക്കിനാണ്. അപ്പോൾ ഈ ഒരു അരി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് തേങ്ങയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു പായസം 3 തരത്തിലുണ്ടാക്കാം. തേങ്ങ ഈ പച്ചരിയുടെ കൂടെ അരയ്ക്കുമ്പോഴാണ് കൂടുതൽ സ്വാദ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തേങ്ങ വെറുതെ ചിരകിയിട്ട് നമുക്ക് പായസത്തിലിടാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. ഈ ഒരു 3 മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം. അപ്പോൾ ഇത് അരിയും തേങ്ങയും കൂടെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. നമുക്കിത് നീർദോശയൊക്കെ ഇല്ല, അതിൻ്റെ ഒരു ബാറ്റർ പോലെ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു മെത്തേഡിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പണ്ടത്തെ കാലത്ത് എങ്ങനെ എന്താണെന്നൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, കറക്റ്റായിട്ടൊരു അറിവില്ല. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറഞ്ഞു തന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ചിട്ടുള്ള തേങ്ങയും അരിയും കൂടെ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം സിമ്മിലാണ് ഞാനിട്ടിട്ടാണ് ഇത് മൊത്തം ചെയ്യുന്നത്. നമ്മൾ കൂട്ടി കൊടുക്കുമ്പം എനിക്കിതിന് മുന്നേ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവമാണ്, പെട്ടെന്ന് കട്ട പിടിക്കുന്നു. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ നിങ്ങളും ചെയ്യുക. അതിലേക്ക് നമുക്ക് ശർക്കര പാനി കുറച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കണം. ശർക്കര പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഇത് മൊത്തം ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അത് കണക്കാക്കിയിട്ട് ഒഴിക്കുക. ഞാനിപ്പോൾ ഇത് മൊത്തം ഒഴിച്ചിട്ടുണ്ട്. പായസമാണല്ലോ, അപ്പോൾ അത്യാവശ്യം മധുരം വേണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്കിതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊരു നുള്ളു മതി, ഏലക്കപ്പൊടി ഒരു അര ടീസ്പൂൺ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം സിമ്മിൽ തന്നെയാണ്, അത് മറക്കരുത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ ഇതൊന്ന് കുറുകി വരും. നമ്മൾ ഈ ഗോതമ്പ് ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഗോതമ്പ് കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ കുറുകി വരുമ്പോൾ ചെറിയ ചെറിയ തരികൾ തരികൾ പോലെ കാണാം. പിന്നെ അത് യോജിച്ച് വന്നോളും. കട്ട പിടിക്കുകയാണെന്ന് പേടിക്കരുത്. അപ്പം നമ്മുടെ പായസത്തെ നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് ചേർത്ത് കൊടുക്കാം. പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ല, ജസ്റ്റ് അരി അരച്ച് ശർക്കരയിലൊന്ന് കുറുക്കിയെടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഇതിപ്പം നമ്മൾ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തതാണ്. അപ്പം നെയ്യ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആക്കിയെടുക്കാം. നല്ലോണം കുറുക്കി, നല്ല കുറുക്ക് പോലെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഇച്ചിരി ലൂസായിട്ടാണെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് തിളപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും മെനക്കെടുന്നില്ല. അപ്പോൾ കട്ട പിടിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ നന്നായിട്ട് ഇളക്കി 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 വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ.
ഇതിപ്പോൾ കണ്ടോ, ഞാൻ ഈ ഒരു പാകത്തിലേക്കുള്ള പായസമാണ് ആക്കുന്നത്. ഇച്ചിരി നല്ല കുറുക്ക് പോലെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ മാത്രം, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്ത് ചേർക്കാം. പിന്നെ പഴം ചേർത്ത് കൊടുക്കാം. പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് കുറച്ച്, ഇതൊക്കെ സ്വാദ് ഇങ്ങനെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പഴം നിങ്ങൾക്ക് ഇഷ്ടമാണ് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അരി അരച്ച് കാച്ചിയത് അല്ലെങ്കിൽ മാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഇൻഗ്രീഡിയൻസും വളരെ കുറവ് മതി. പച്ചരി, തേങ്ങ, അതേപോലെ ശർക്കര, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി പായസം വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. മധുരമൊക്കെ കുറച്ച് ഇട്ടിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. ഇത് നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കായിട്ടും കൂടെ കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അരിയൊക്കെ എടുത്തിട്ട് നമുക്കിത് കുഞ്ഞു മക്കൾക്ക് കുറുക്കായിട്ടും കൂടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ഡിഷ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമുക്കിനി അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ.